ഹലോ, എല്ലാവർക്കും നമ്മളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ഒറ്റപ്പാലത്തുള്ളൊരു വീട് കാണിക്കാനാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. 1350 സ്ക്വയർ ഫീറ്റും 5 സെൻറ്റ് സ്ഥലമുള്ള ഒരു പുതിയൊരു വീടാണ്. അപ്പോൾ നമുക്കിന്ന് ആ വീടിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. ഇതാണ് റോഡ്. ഹൈവേയിൽ നിന്ന് വെറും 250 മീറ്റർ ഉള്ളൂ. ഇതാണ് വീട്. ഹൈവേയിൽ നിന്ന് വെറും 250 മീറ്റർ ഉള്ളൂ. ചുറ്റുപുറം വീടുകളുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഇതാ നല്ല സൂപ്പർ വീടാണ്. നല്ല വീതി കൂടിയ വഴിയും റോഡൊക്കെ ഉണ്ട് കേട്ടോ. ഒറ്റപ്പാലത്തേക്ക് 1 കിലോമീറ്റർ ഉള്ളൂ. മെയിൻ ഹൈവേയിൽ നിന്ന് ഒരു 250 മീറ്റർ. പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാനിതൊരു കുന്നിൻ്റെ മുകളിൽ കയറിയിട്ടാണ് എടുക്കണത്. അത്രയും അടിപൊളിയായിട്ട് വ്യൂ കിട്ടിക്കോട്ടെ വെച്ചിട്ടാ. ഇതവിടെ ഒരു തറ ഇട്ടിട്ടുണ്ട്. ഇതാ ഇതൊരു പുതിയൊരു വീടിൻ്റെ തറയാണ്. ഈ തറൻ്റെ മുകളിൽ കയറിയിട്ടാണ് ഞാൻ വീടിൻ്റെ വ്യൂ എടുക്കണത്. അപ്പോൾ ചുറ്റുപുറത്തും പുതിയ പുതിയ വീടുകൾ വരുന്നുണ്ട്. ഇത് കണ്ട നല്ല രസമായിട്ടുള്ള വീടിൻ്റെ വ്യൂ. ഇത് കണ്ട അതിൻ്റെ അപ്പുറത്ത് ഒരു വീടുണ്ട്. അപ്പോൾ നല്ല രസമായിട്ടാണ് വീട് ചെയ്തിരിക്കണത്. അപ്സ്റ്റെയറിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പിന്നെ 5 സെൻറ്റിൽ 1350 സ്ക്വയർ ഫീറ്റ് വീട്, ഒറ്റപ്പാലം ലൊക്കേഷൻ, പാലക്കാട് ഡിസ്ട്രിക്റ്റ്. ഇതാ നല്ല അടിപൊളി വീടാണ്, പുതിയ വീടാണ്. ഇതാ വഴി, ഇതാ നല്ല വിശാലമായ വഴികൾ, ഇതാ വീതി കൂടിയ റോഡുകൾ. ഇതാ ഇവിടെ ഇതാ ഒരു തറ പുതിയൊരു വീടിന് വന്നിട്ടുണ്ട്. വീടിൻ്റെ അപ്പുറത്തിട്ട് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. ഇത് കണ്ട വാസ്തുവൊക്കെ നോക്കിയിട്ട് ചെയ്ത വീടാണ്. ഈ സൈഡിലേക്കായിട്ട് ഒരു വലിയൊരു ഗേറ്റും വെച്ചിട്ടുണ്ട്. എന്താ ഇതാ നല്ല ലൊക്കേഷനും കാര്യങ്ങളൊക്കെയാണ്. ഇതാ അതിൻ്റെ ചുറ്റോർത്ത് ഇപ്പുറത്തൊരു വീടുണ്ട്. ഇതാ പുറത്തെ സൈഡിലൊരു വീടുണ്ട്. ഇതാ വീടിൻ്റെ ഫുൾ ഗേറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ ഗേറ്റ്. ഇതാ ഇനി ഡബിൾ ഗേറ്റാണ്.
എന്തിങ്ങനെ ഒരു കുയ്യാണ്.
ഇതാ അതിൻ്റെ സ്ലാബ്. അപ്പോൾ ഇതാ ഫ്രണ്ടേജ് ഇതങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഫ്രണ്ടിലേക്കുള്ള വ്യൂ. ഇതാ ഇങ്ങനെ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഒന്നാ തുറക്കുമോ ഷബീറല്ലേ? അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ എൻട്രൻസ്. ഇതാ സുലൈമാനൊക്കെ അവിടെ ഉണ്ട്. സിറ്റ് ഔട്ടിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ ഇതാ എല്ലാ പണി ഫിനിഷിങ് ആക്കിയിട്ട് അവർ തരും. വീട് ഫ്രണ്ടിലൊക്കെ കല്ലൊക്കെ ഇട്ട് വൃത്തിയാക്കിയിട്ട് തരും. ഇതാണ് കയറി ചെല്ലുമ്പോൾ അതിൻ്റെ ഹാള്. വാതിൽ നല്ല അടിപൊളി വാതിലാണ്. ഇതാണല്ലേ വാതിലൊക്കെ നല്ല വാതിലാണ്. ഒക്കെ പോളിഷ് ചെയ്ത് നല്ല വൃത്തിയാക്കി തരും. ഇതാ സൈഡിൽ ഇവിടെ ഒരു ജനലുണ്ട്. ഇതാ ഈ സൈഡിലും ജനലുണ്ട്. എന്നാൽ ഉള്ളിലേക്ക് പ്രവേശിക്കാം. അതാ വീടിൻ്റെ ഹാള്. ഇങ്ങനെ ഹാള്. ഇവിടെ 3 വെന്റിലേഷൻ അതങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്ലഗ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ പ്ലഗ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ അങ്ങനെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. Hall, main hall. Main ഹാളിന് ഇതാ ഡൈനിങ് ഹാള്. ഇതാ ഡൈനിങ് ഹാള്. അവിടെ അതാ 3 വെന്റിലേഷൻ അതങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് പ്ലഗ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും പ്ലഗ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഹാളിൻ്റെ നേരെ ഡൈനിങ് ടേബിള്. വലിയ ഹാളാട്ടോ. മെയിൻ ഹാളിൽ നിന്ന് സെക്കൻഡ് എൻട്രൻസ്. ഇതാ മെയിൻ ഇതല്ലേ. ഇവിടെ വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഫുൾ പണി കഴിച്ചിട്ട് നിങ്ങൾക്ക് തരും. വേഗം വന്ന് ബുക്ക് ചെയ്യാം. മെയിൻ വാഷ് ബേസിൻ ഉണ്ടല്ലേ, ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. ഹാള് നല്ല വലിയ അടിപൊളി ഹാളാട്ടോ. ഇതാ ഹാളിൽ നിന്ന് നേരെ ഇതാ ഫസ്റ്റ് റൂം, ഇതാ അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ യൂറോപ്യൻ ക്ലോസറ്റ്, താഴെ ടൈല്, ഇതാ മുകളിൽ ഒരു പ്രത്യേക ടൈപ്പ് ഗ്രിപ്പുള്ള ടൈലാണ്. അതിൻ്റെ സൈഡിലൊക്കെ മറ്റേ ഫ്രൈസർ വർക്ക് പോലെ ചെയ്യാണ്ട് മുകളിൽ വരെ ഇട്ടിട്ടുണ്ട്. ഇതാ വാഷ് ബേസിനും വെച്ചിട്ടുണ്ട്. ഇതാ പൈപ്പ് രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. ഇതാ ഷവറിൻ്റെ ഇതാ മുകളിൽ ഷവർ വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതാ ഫസ്റ്റ് റൂം അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട് ഫസ്റ്റ് റൂം. ഇതാ അങ്ങനെ ഷോക്കേസ്, കബോർഡ് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫസ്റ്റ് റൂം കേട്ടോ. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ചെറിയ ചെറിയ ഫിനിഷിങ് വർക്ക് ഉണ്ട്. ഇനി ഇതാ സെക്കൻഡ് റൂം. സെക്കൻഡ് റൂം പണി നടന്നുകൊണ്ടിരിക്കട്ടോ. പണിക്കാർ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പായും ഇതൊക്കെ ഇവിടെ ഇട്ടതുള്ളൂ. ഇതാ സെക്കൻഡ് റൂം, ഇതാ ബാത്റൂം അറ്റാച്ച്ഡ്. ഇതാ ഇവിടെ ഒരു ക്ലോസറ്റ് ഉണ്ട്. ഇതാ ഇവിടെ ഒരു വാഷ് ബേസിന്. ഇതാ ഫുള്ള് നല്ല രസമുള്ള ടൈലിട്ടുണ്ട്. ഇതാ ഷവറ് കാര്യങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാ താഴെ ഇങ്ങനെ ഗ്രിപ്പുള്ള ടൈലിട്ടുണ്ട്. ഡോറ് വെക്കണുള്ളൂ, മേടിക്കുമ്പോൾ അതെല്ലാം ക്ലിയറായി ചെയ്തു തരും. ഇത് കണ്ട നല്ല വലിപ്പമുള്ള റൂമാട്ടോ. ഇത് കണ്ടില്ലേ, ഇനിയിപ്പോൾ ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ് വീടിൻ്റെ കണ്ടോ, നല്ല അവിടെ ഒരു കബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ഫിനിഷിങ് ആക്കി തരും. നല്ല ടൈല്, നല്ല ടൈലാട്ടോ താഴെ ഇട്ടിരിക്കുന്നത്, നല്ല അടിപൊളി ടൈലാണ്. വെന്റിലേഷൻ ആണെന്നുണ്ടെങ്കിലും നല്ല ജനലും കാര്യങ്ങളും കണ്ടോ. ഇവിടെ അപ്പുറത്ത് ഇതല്ലേ നല്ല വിശാലമായ സെക്കൻഡ് റൂം അറ്റാച്ച്ഡ്. ഇതാ നേരെ കിച്ചൺ. ഇതാ കിച്ചണിൽ ഫിനിഷിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ടൈല് പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോളിഷിങ് വർക്കുള്ളൂ. ഇവിടെ കബോർഡുകളൊക്കെ ഫിറ്റ് ചെയ്യാണ്ട്. പിന്നെ ഇതാ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാ ജനൽ 3, ഇവിടെ 2 വെന്റിലേഷന്. ഇതാ ഇത് പുറത്തേക്കുള്ള സ്പേസാണ്. ഇത് കണ്ടില്ലേ? പിന്നെ പുറത്തേക്കുള്ള ഞാൻ അപ്പുറത്ത് കൂടി ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇതാ ഒരു ഓപ്പൺ ബാത്റൂം. ഇതാ പുറത്തേക്ക് ഇതാ ഒരു ഇന്ത്യൻ ക്ലോസറ്റ് പോലെ ഇങ്ങനെ കോമൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു ഇന്ത്യൻ ക്ലോസറ്റ്. ഇതാ ഫുള്ള് ടൈലിട്ടുണ്ട് കേട്ടോ. വെന്റിലേഷനും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് ഇവിടെയും പൈപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പുറത്തുനിന്ന് ഒരു ഇന്ത്യൻ ക്ലോസറ്റ്. ഇത് അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പും കൊടുത്തിട്ടുണ്ട്. കുഴൽ കിണറാണ്. ഇതാ എന്ത് ഇതിൻ്റെ ഹാളിലേക്കുള്ള പ്രവേശന എൻട്രൻസ്. ഇതാണ് അതിൻ്റെ മെയിൻ ഡൈനിങ് ഹാള്. ഇതാ ഇല്ലേ, വിശാലമായ ഹാളാട്ടോ. ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം അതിൻ്റെ വലിപ്പം. നല്ല വിശാലമായ ഹാളാണ് കണ്ടോ, വലിയ ഹാളാട്ടോ. നല്ല ഡൈനിങ് ഹാളും. ഇവിടെയും വേണമെങ്കിൽ സോഫ ഇട്ടിട്ട് ഇങ്ങനെ റൗണ്ടിലുള്ള സോഫ ഈ സൈഡിലേക്ക് കൊടുക്കാം. ആ വാഷ് ബേസിന് കണ്ടില്ല അറ്റത്ത്, അവിടെ നിങ്ങൾക്ക് ഡൈനിങ് ടേബിൾ ഇട്ടിട്ട് അവിടെ നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാം. അങ്ങനെയാണ് എല്ലാം നല്ല മെയിൻ ഹൈവേയിൽ നിന്ന് ഇതിൻ്റെ പ്രത്യേകത, മെയിൻ ഹൈവേയിൽ നിന്ന് വെറും 250 മീറ്ററുള്ളൂ, 200-ഓ 250 മീറ്ററുള്ളൂ മാക്സിമം. അതിൻ്റെ മുകളിൽ ഇല്ല. ഇതാ ഇത് ഫസ്റ്റ് ഹാള്. ഇതാ കണ്ടില്ലേ, ഇതവിടെ ഇങ്ങനെ റൗണ്ടിൽ സോഫ പിടിയിടാം, TV കാര്യങ്ങളൊക്കെ കൊടുക്കുക. അത് അവിടെ കണ്ടോ, ആ സെക്കൻഡ് ഹാളിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുമ്പോൾ ഇതാ ഇവിടുന്നും റൗണ്ടിൽ സോഫ ഇവിടെ ഇടാം. പിന്നെ ഇതാ ഇവിടെ റൗണ്ടിൽ ഡൈനിങ് ടേബിൾ ഇടാം. കണ്ടില്ലേ, നല്ല വിശാലമായ സ്പേസാണ് കണ്ടോ. കണ്ടില്ലേ, ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇൻവെർട്ടർ കാര്യങ്ങൾ അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വിശാലമായ ഹാളാട്ടോ. കണ്ടോ, വലിയ ഹാളാണ്. ഇത് കണ്ടില്ലേ, ആ അറ്റത്ത് സോഫ സെറ്റ് ഇടാം, ഈ വാഷ് ബേസിൻ്റെ സൈഡിൽ ഡൈനിങ് ടേബിൾ ഇടാം. ഡൈനിങ് ഹാളിലത്തെ സ്പേസാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത് കണ്ടോ. ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ ഇതാ മെയിൻ ഹാള്, നമ്മളുടെ പ്രവേശന ഹാൾ ഇതാ കണ്ടില്ലേ. അവിടുന്ന് ഇതാ നേരെ സിറ്റ് ഔട്ടിക്ക് കണ്ടില്ലേ, സിറ്റ് ഔട്ടിൻ്റെ ഇതാണ് കണ്ടില്ലേ. ഇവിടെ മെയിൻ ഗേറ്റ്, പിന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സെക്കൻഡ് ഗേറ്റ് അപ്പുറത്ത് ഇതാ കണ്ട ഗേറ്റിക്കുള്ള ഇത് കണ്ടില്ലേ. ഈ ഫ്രണ്ടേജൊക്കെ അവർ ടൈലിട്ട് തരും കണ്ടോ, അതിൻ്റെ ഡിസൈൻ വർക്കും കാര്യങ്ങളൊക്കെ. ഇതാ ഇനി നേരെ നമുക്ക് മുകൾക്ക് പോകാം. ഇതാ ഫസ്റ്റ് ഹാള്, സെക്കൻഡ് ഹാള് ഞാൻ പറഞ്ഞതാ. അവിടെ വാഷ് ബേസിന് ഇത് അത്രയും വലിയ ഹാളാട്ടോ. അടിപൊളി സ്പേസ് ഉണ്ട് വീട്ടിൽ. 2 റൂമുണ്ട്. മുകൾക്ക് വേണമെങ്കിൽ ഇനി കയറ്റാം. ഇതാ അതിൻ്റെ റെയിൽ വെച്ചിട്ടില്ല, അതവർ വെച്ചുതരും. ഇതാ മുകൾക്ക് മുകൾക്ക് നല്ല ഈസി ആയിട്ട് കയറാം. ഇത് കണ്ട, ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട്, ഇത് അങ്ങനെ. ഇതാ റൂം കയറ്റുക, സുഖമായിട്ട് കയറ്റാം മുകൾക്ക്. കണ്ടോ, ഈ ഹാളിൽ നിന്ന് ഇതാ നേരെ ഇതങ്ങനെ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ സ്പേസ് ആക്കാം. ഇത് കണ്ടോ, നേരെ ഇതാ ഓപ്പൺ ടെറസ് കണ്ടോ, നല്ല വിശാലമായ ഓപ്പൺ ടെറസ് കണ്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇൻറ്റീരിയർ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇൻറ്റീരിയർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതവിടെ ഇതാണ് അതിൻ്റെ ഗേറ്റ് വരുന്നത് കണ്ടില്ലേ. ഇതാ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കണ്ടോ, താഴെ കണ്ടില്ലേ. ഇത് കണ്ട ഗേറ്റ് ഇതാ ഇങ്ങനെ റിവേഴ്സ് അടിച്ചിട്ട് അതാ ഇങ്ങനെയാണ് ഗേറ്റ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ മെയിൻ ഗേറ്റ്, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കണ്ടോ, ഇത്രയും സ്പേസ് ഉണ്ട്. വലിയ വണ്ടികളൊക്കെ സുഖമായി പാർക്ക് ചെയ്യാം. എന്നിട്ട് ഇത് കണ്ടോ അതിൻ്റെ താഴത്തെ സൈസാണ് ഇത് ഇങ്ങനെ വന്നിട്ട് ഇത് കണ്ടോ ഇവിടെയൊക്കെ അല്ലേ. എന്നിട്ട് ഇതെങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഇതാണ് അതിൻ്റെ മെയിൻ ഗേറ്റ് വരുന്നത് കണ്ടോ. ഇതൊക്കെ അവിടെ അങ്ങനെ പലക ഇതൊക്കെ ഇട്ടുകൊണ്ടാണ് അവിടെ ഇനി കല്ലിടുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഭംഗിയാവും. അപ്പോൾ എല്ലാവരും വന്ന് വീട് എൻക്വയറി ചെയ്യുക. ഇതാ ഇത് കണ്ടില്ലേ മെയിൻ ഗേറ്റ് നമ്മൾ കാണിച്ചില്ലേ. ഇതാ വഴിയും കാര്യങ്ങളൊക്കെ. ഇതാ കരഭൂമിയാണ് കേട്ടത്. ഇതപ്പുറത്തൊക്കെ വീടുകളുണ്ട്, അപ്പുറത്ത് വീടുകളുണ്ട്, എല്ലാ മതസ്ഥരും ഉണ്ട്. പള്ളി, അമ്പലം, പിന്നെ ചർച്ച് മുതലായവ എല്ലാം ഇതിൻ്റെ ചുറ്റുവട്ടത്തുണ്ട് കേട്ടോ. കാരണം മെയിൻ ഹൈവേയിൽ നിന്ന് 200 മീറ്റർ ഉള്ളൂ. ഇത് നമ്മൾ കാണിച്ചല്ലേ. ഇതാ ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. ഇതാ ഫ്രണ്ട് സൈഡിലേക്കുള്ളത്, മുകളിൽ നിന്നുള്ളത് കണ്ടോ. ഇതാ ഗേറ്റ്, മെയിൻ ഗേറ്റ്. ഇതാ അത്രയും വിശാലമായ ഇതാ ടെറസും ഉണ്ട്. സുഖമായിട്ട് ഇതിൻ്റെ മുകൾക്കും റൂം എടുക്കാം. ഇത് കണ്ടോ വഴി കണ്ടോ, അങ്ങോട്ട് നല്ല റോഡാട്ടോ, അടിപൊളി റോഡാണ്. ഇതാ പുറത്തും അപ്പുറത്തൊക്കെ വീട് വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ ഇവിടെ അതങ്ങനെ ഒരു ഇങ്ങനെ മറ്റേ റെയിൽ വെക്കും ഇതിൻ്റെ അടിയിൽ കേട്ടോ. സ്റ്റെപ്പ് ഇതാ. ഹാള് നോക്കിയിട്ട് കണ്ടാ ഡൈനിങ് ടേബിൾ ഇതവിടെ അങ്ങനെ ഇടും. അതിൻ്റെ നേരെ ബാക്കിലാണ് വാഷ് ബേസിൻ കണ്ടോ. ആ അറ്റത്ത് TV എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളും. ഇങ്ങനെ ഒരു സോഫ സെറ്റ് ഇങ്ങനെ റൗണ്ടിലുള്ളത് ഇട്ട് നല്ല കിണ്ണം കാച്ചിയ ഹാളാവും. ഏറ്റവും ഇഷ്ടപ്പെട്ട് എനിക്ക് ഈ ഹാളാണ്. കാരണം കയറി ചെല്ലുമ്പോൾ എന്താ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ അല്ല, വിശാലമായ സ്പേസ് ഉണ്ട് കണ്ടോ. ഈ ഹാളിൽ നിന്ന് കണ്ടോ ഇങ്ങനെ റൗണ്ടിൽ സോഫ സെറ്റ് ഇടുക. അതേപോലെ അതിൻ്റെ നേരെ നമ്മുടെ ഡൈനിങ് ടേബിളും വാഷ് ബേസിനും ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫർണിഷ്ഡായി. ഇതാ ഇവിടെയും കയറി ചെല്ലണ ഹാള്.
അപ്പോൾ എന്നാ സുലൈം ആക്കെടുത്തു.
ഇവിടെ ഒരു ബാത്റൂമുണ്ട്.
ഇതാ കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം. ഇതാ Car parking.
കാർ പാർക്കിംഗ്.
ഇതാ ഈ സൈഡിൽ ഗേറ്റും ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ കല്ല് വരും. ഇതാ ഗേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാറ് പാർക്ക് ചെയ്യാനൊക്കെ അടിപൊളി സ്ഥലമാണ്. അതൊക്കെ നല്ല കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പണിയൊന്നും കഴിഞ്ഞില്ല, ക്ലിയറാവും. ഇതാ പിന്നെ ഇതെങ്ങനെ വന്നിട്ട് ഇതാ കണ്ടോ, ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതാ അതിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗം കണ്ടില്ലേ. പിന്നെ അതാ ഡിസൈൻ ലൈറ്റൊക്കെ, ഇൻറ്റീരിയർ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഉള്ളിലൊക്കെ നല്ല രസമുള്ളൊരു ഇതാണ് ഡിസൈൻ പോലെ യെല്ലോ കളറും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഇനി ചോദിച്ച് മനസ്സിലാക്കാം. ഗേറ്റ് അടക്ക്. ശരി. വഴിയൊക്കെ ഉണ്ട്, നല്ല വിശാലമായ വഴി കേട്ടോ. നല്ല വീതി കൂടിയ വഴിയാണ് കണ്ടോ. സൈഡ് മതിലൊക്കെ ഇങ്ങനെ ചെരിച്ചു കൊടുത്തിട്ടുണ്ട് വണ്ടിയൊക്കെ പോകാനുള്ള സൗകര്യത്തിനൊക്കെ. ഞാൻ ഇവിടുന്ന് എടുക്കാം. ആ
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ചാനൽ കാണുന്ന നിങ്ങളെല്ലാവരും അതിമനോഹരമായ ലൊക്കേഷനാണ്. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേന്ന് വളരെ കുറഞ്ഞ ദൂരത്തിൻ്റെ ഉള്ളിലാണ് ഒരു വീട്. നാല് പുറം വീടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേമാതിരി ഇത് പുതിയ വീടാണ്. 35 ലക്ഷം റുപ്യ കുറയാണ്ട ഓണർക്ക് കിട്ടണമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. പിന്നെ പുതിയ വീട് ഞങ്ങൾ വെച്ച് കൊടുക്കുന്നതാണ്. 5 സെൻറ്റ് സ്ഥലം വീട് വെക്കണമെന്ന് നിങ്ങൾ പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ ആ ലൊക്കേഷനിൽ 5 സെൻറ്റ് സ്ഥലവും നമ്മുടെ കയ്യിൽ എഞ്ചിനീയറുണ്ട്, കൺസ്ട്രക്ഷൻ വർക്കും നമ്മുടെ കയ്യിലെല്ലാം ഉണ്ട്. നിങ്ങൾ പറയുന്ന ഡിസൈനിൽ മിതമായ നിരക്കിൽ ഞങ്ങൾ വീഡിയോ ചെയ്ത് അല്ല വീട് വെച്ച് തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ കാണുക. ഓക്കെ.
വീട്
വീടുകൾ എവിടെയെങ്കിലും വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കുക. അതേമാതിരി തന്നെ പഴയ വീട് പൊളിക്കണം എന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും പൊളിച്ച് വിൽക്കണം എന്ന് ആഗ്രഹമുള്ളവർ നമ്മളായിട്ട് ബന്ധപ്പെടുക. നമ്മുടെ കയ്യിൽ പഴയ ഓടും മരങ്ങളും എടുക്കാൻ ആളുകളുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ചാനൽ കാണുമ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. വീട് വെച്ച് തരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് വെച്ചാൽ ഈ വീടുമേ, ഈ വീടെന്നല്ല, ഈ പാലക്കാട് ജില്ലയിലെ ഏത് വീടുമേ വേണമെച്ചാലും ഫുൾ ലോൺ എടുത്ത് ഞങ്ങൾ ചെയ്ത് തരുന്നതാണ്. പിന്നെ അതുമാതിരി നമുക്ക് ഏതെങ്കിലും വീടോ സ്ഥലങ്ങളോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റക്കച്ചവടം ചെയ്ത് കുറച്ച് പൈസ അങ്ങോട്ട് വേണം, കുറച്ച് പൈസ ഇങ്ങോട്ട് വേണമെന്ന് പറയുന്ന അങ്ങനത്തെ കച്ചവടങ്ങളും നിങ്ങൾ ഞങ്ങളായിട്ട് ബന്ധപ്പെട്ടാൽ ഞങ്ങൾ ചെയ്യുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ കാണാൻ മറക്കരുത്. ഓക്കേ.
ചെയ്യുക. താഴെ ഞങ്ങൾ നമ്പർ കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് പക്ഷേ ബായ്.